മണിക്കൂറുകളാണ് ഇന്നലെ തിരുവനന്തപുരത്തെ SAT ആശുപത്രി ഇരുട്ടിലായത്. രോഗികളും കൂട്ടിരിപ്പുകാരും എന്തു ചെയ്യണമെന്നറിയാതെ വലയുന്ന അവസ്ഥ. ഡോക്ടർമാരുടെ പരിശോധന പോലും ഇരുട്ടിൽ.
ഇവിടെ മെഡിക്കൽ സ്റ്റാഫിനൊക്കെ കറണ്ട് വെച്ചിരിക്കുന്നത് എന്താ? അവർക്ക് പണം ഉണ്ടാക്കാനാ. മെഡിക്കൽ സ്റ്റാഫിന് പണം ഉണ്ടാക്കാൻ കറണ്ട് കൊടുത്ത് അകത്ത് കറണ്ടില്ല.
ഇന്നലെ ആശുപത്രിയിൽ 3 മണിക്കൂർ നേരം പൂർണ്ണമായും ഇരുട്ടിലായിരുന്നു. ഗർഭിണികളും അമ്മമാരും നവജാത ശിശുക്കളും കിടക്കുന്ന ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് വൈദ്യുതി മുടങ്ങിയത്. രോഗികളും കൂട്ടിരിപ്പുകാരും ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥയായി. വിവിധ വകുപ്പുകളുടെ ഗുരുതരമായ അനാസ്ഥയാണ് ഇതിലേക്ക് നയിച്ചത്. ആശുപത്രിയിലെ PWD electric വിഭാഗമാണ് KSEBയെ പഴിക്കുന്നത്. KSEBക്ക് നേരെയും വിമർശനമുണ്ട്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു.
അല്ല, ആ കാര്യം കൂടി അന്വേഷിക്കും, ആ കാര്യം കൂടി അന്വേഷിക്കും. ഇത് ഇപ്പോൾ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു വിഷയമുണ്ടായി, അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ടോ? എത്ര മണിക്കാണ് അറിയിച്ചിട്ടുള്ളത്? അപ്പൊ അവർ പറഞ്ഞത് കറണ്ട് വരുമെന്ന് പ്രതീക്ഷ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ നമുക്ക് അത് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കരുതാൻ പറ്റില്ലല്ലോ. കാരണം ഇത് ഇവിടെ നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്, ICUകളുണ്ട്, വെന്റിലേറ്റർ സപ്പോർട്ടിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതുൾപ്പെടെ ആരോഗ്യ വകുപ്പിലെ ഓഫീസേഴ്സിനെ അല്ലെങ്കിൽ മിനിസ്റ്റർ ഓഫീസിനെയൊക്കെ കൃത്യസമയത്ത് അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കും.
രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും കടുത്ത പ്രതിഷേധത്തിനൊടുവിലാണ് പുറത്തുനിന്നും ജനറേറ്റർ എത്തിച്ച് ഇന്നലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി മുടങ്ങുമെന്ന് നേരത്തെ അറിഞ്ഞിട്ടും അധികൃതർ കൃത്യമായ ബദൽ ക്രമീകരണം ഒരുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്.
കൊച്ചുങ്ങൾ ഇപ്പൊ പറ്റി വന്ന കൊച്ചുങ്ങൾ വരെ ഉണ്ട്. ഈ കറണ്ടില്ലാതെ എന്ത് ചെയ്യും? അത് പറഞ്ഞാ പോലീസുകാർ വന്ന് ചോദിച്ചെന്നിരുന്നത് നിങ്ങളെ വീട്ടിൽ കറണ്ട് പോയാൽ എന്ത് ചെയ്യുന്നു?
അതിനുള്ള മറുപടി എന്താണെന്ന് കേട്ടാ?
വീട്ടിൽ കറണ്ട് പോയാൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ ടോർച്ച് കത്തിച്ച് വെക്കും, അല്ലെങ്കിൽ എമർജൻസി ഉണ്ട്.
അല്ലല്ല, മറുപടി എന്താണെന്ന് കേട്ടായിരുന്നോ? ഒരു പോലീസുകാരന്റെ എന്നുള്ള മറുപടി, ICU നിന്റെ വീടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ പോലീസ് ഓഫീസർ ആയിരുന്ന എന്റെ വീട്ടിൽ ICU ഇല്ല, ബാത്റൂം റൂം മാത്രമേ ഉള്ളൂ.
എങ്കിൽ പിന്നെ ഇവിടെ വരണ്ടല്ലോ.
വീടായിരുന്നു, വീട് പോലെ തന്നെ നില്ല, വെയിറ്റ് ചെയ്യി, നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കും. വീട് പോലെയാണോ? ഒരു ICUയിൽ ഒരു മിനിറ്റ് തപ്പിയാ മരിച്ചു പോകത്തില്ലേ?
അതിനാര് സമാധാനം? ഞാൻ ചോദിച്ചു, ഞങ്ങൾ സമാധാനപ്പെടാം. ഞങ്ങളെ ഭാര്യയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? അവര് പറയട്ടെ, സൂപ്രണ്ട് എന്ന് പറയട്ടെ, ആരെങ്കിലും പറയട്ടെ, ആരുമില്ല.
ഓരോ കുട്ടികളും കാണാനേ ഇല്ല.
രണ്ടാമത്തെ ജനറേറ്ററിന്റെ കാര്യക്ഷമത പരിശോധിച്ചില്ലെന്നും ജനറേറ്റർ പ്രവർത്തിക്കാതിരുന്നപ്പോഴും അടിയന്തര നടപടിയുണ്ടായിട്ടില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്. പുറത്തുനിന്നും ജനറേറ്റർ എത്തിച്ചെങ്കിലും കാലതാമസമുണ്ടായി. അതേസമയം ജനറേറ്റർ പ്രവർത്തിക്കാതിരുന്നത് സാങ്കേതിക സമിതി പരിശോധിക്കും. അതിനുശേഷമാകും ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഇന്ന് രാവിലെയാണ് പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. SAT ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധിയിൽ KSEBക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ PWD, KSEB, ആശുപത്രി അധികൃതർ എന്നിവരുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.